വയനാട് ദുരന്തം ചാലിശ്ശേരി മാർവൽ ക്ലബ്ബ് ഒരു ലക്ഷം സഹായം നൽകി. വയനാട് ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ചാലിശ്ശേരി Marvel Arts and Sports Club മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സഹായം നൽകി ഗ്രാമത്തിന് മാതൃകയായി. ശനിയാഴ്ച വൈകിട്ട് മെയിൻ റോഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന് club president M M Ahammed Unni, secretary Biju Kadavarath, treasurer Sajeesh Kalathil എന്നിവർ ചേർന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ദുരിതത്തിന്റെ കടുത്ത വേദനയിലും നമ്മൾ ഓരോരുത്തരും ദുരിതത്തെ മലയാളികൾ മറ്റാർക്കും സാധ്യമാകാത്ത നിലയിൽ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് നിന്ന് നേരിടുകയാണ്. അതിനുദാഹരണമാണ് മാർവൽ ക്ലബിന്റെ സഹായമെന്നും അതിന് സംസ്ഥാന സർക്കാരിന്റെ നന്ദി മന്ത്രി ക്ലബിനെ അറിയിച്ചു. ഗ്രാമത്തിലെ കാൽപന്ത് കളിക്കപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിയാണ് ജീവകാരുണ്യ രംഗത്ത് മാർവൽ ക്ലബ് മാതൃകാ പ്രവർത്തനം നടത്തിവരുന്നത്. പ്രളയത്തിലും കോവിഡിലും കൂടാതെ ഗ്രാമത്തിലെ വിവിധ മേഖലകളിലും ജീവകാരുണ്യ രംഗത്ത് ഇതിനകം മികച്ച പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ചടങ്ങിൽ block vice president P R Kunjunni, panchayat അംഗം വി എസ് ശിവാസ്, ക്ലബ് രക്ഷാധികാരികളായ ടി കെ സുനിൽകുമാർ, ജോസ് വടക്കേ തലയ്ക്കൽ, ജനാർദ്ദനൻ, ടി കെ മണികണ്ഠൻ, പ്രവാസി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സൽമാൻ ബാവ, ബഷീർ തെക്കേ പീടികയിൽ, ജ്യോതിദേവ്, നസി സച്ചിദേവ്, സുബൈർ, രവി മഠത്തിൽ, വാസുദേവൻ കുന്നത്തേരി, ബാബുരാജ്, സിദ്ദിഖ്, ഹൈദർ തുടങ്ങി നിരവധി നാട്ടുകാരും ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികളും പങ്കെടുത്തു.
അവരെ സഹായിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ദുരന്തത്തിന്റെ കടുത്ത വേദനയിലും നമ്മളെ സംബന്ധിച്ച് ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യം ദുരന്തത്തെ മലയാളികൾ മറ്റാർക്കും സാധ്യമാകാത്ത നിലയിൽ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് നിന്ന് നേരിടുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് മാർവൽ ക്ലബ്ബ് ഇപ്പോൾ നൽകുന്ന ഈ പിന്തുണ. മാർവൽ ക്ലബിന്റെ ഈ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി, അഭിവാദ്യം.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.